Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. 3 പീസ് സെറ്റിന്റെ കോട്ടൺ, പ്രീമിയം കോട്ടൺ കളക്ഷൻസിൽ സ്റ്റിച്ചഡ് ആയിട്ടുള്ള നമുക്ക് റെഡി ടു വെയർ ആയിട്ടുള്ള 3 പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലുകളിലോട്ട് പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോകാം, കാരണം ഒത്തിരി കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പൊ നമുക്ക് വേഗം വേഗം പോവാം. ഫസ്റ്റ് കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽസിൽ കോട്ടന്റെ അടിപൊളി ഒരു ഐറ്റം ആണ്. 3 പീസ് സെറ്റില് നല്ല ലെങ്തോട് കൂടിയിട്ട് വരുന്ന കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ, ഷ്രിങ്കാവുന്ന കോട്ടൺ ഒന്നും അല്ല. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട്, ഓ സോറി, ആദ്യം ബോട്ടം കാണിക്കാം. ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പെൻസിൽ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ദുപ്പട്ട വന്നിട്ട് പ്ലെയിൻ ദുപ്പട്ടയാണേ. അടിപൊളി കളക്ഷൻസ് ആണ്. ഒത്തിരി പാറ്റേൺസ് ഉള്ളതുകൊണ്ടാണ് വേഗം പോകുന്നത്. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്, FB page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അതിൽ നിങ്ങളെ കോമന്റ്സും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് നമ്മളിപ്പോൾ ഗീവ് അവേ ഒക്കെ അതിനകത്ത് സെറ്റ് ചെയ്യുന്നുണ്ടേ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ക്ലാസിക് കളക്ഷന്റെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇനി ഇതിന്റെ തന്നെ ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്താ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി. ഇത് ആക്ച്വലി ഇതിന്റെ മീഡിയം സൈസ് വന്നിട്ടും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി പിഞ്ച് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനിത് ഇടാതെ വീഡിയോ ചെയ്തത്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ മീഡിയം തന്നെ എനിക്ക് തോന്നുന്നു 39-40 വരുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്ഷൻ അല്ല, പുറത്തുനിന്ന് വന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്. കണ്ടോ, ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പ് ആണ്. അതിന്റെ ബ്ലാക്ക് കളർ ബോട്ടം വിത്ത് അതിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ടയും അതുപോലെ തന്നെ black bottom, full ready to wear ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ വരുന്നുണ്ടോ, നല്ല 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 അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. സ്റ്റൈൽ കളേഴ്സ് ആണ്, എല്ലാം നല്ല വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, 3/4 സ്ലീവിന് നല്ല ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. അതിന്റെ ബോട്ടം ഒരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡ്, അതിന്റെ ദുപ്പട്ട അതേ സെയിം ഷെയ്ഡ് തന്നെ, കോട്ടൺ തന്നെയാണ് വരുന്നത്, പ്യുവർ കോട്ടൺ ആണേ. പിന്നെ ഇനി വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. താഴെ വീണു, ഇനി എടുക്കത്.
ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് ഇങ്ങനെയാണ്, നല്ല രസമുണ്ട്. ഇത് ഭയങ്കര രസമുണ്ട്, ഒരു വെറൈറ്റി കളറാട്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് ഗ്രീൻ ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. വേറെ ഇത് കാണിച്ചു തരാം. അങ്ങനെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സൈഡ് മിററിൽ നോക്കിയതാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതിന്റെ ബോട്ടം വന്നിട്ട് എല്ലാ പാൻസിന്റെയും സൈഡിൽ കണ്ടോ, എൻഡിൽ വന്നിട്ട് നമുക്കിവിടെ എന്താ പറയാ, പോട്ട്ലി ബട്ടൺ അല്ല ആക്ച്വലി, അതിന്റെ തന്നെ കണ്ടോ നമ്മുടെ ടോപ്പിന്റെ ആ ഒരു മെറ്റീരിയൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ലെഗ്സിലും അത് വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് അടുത്ത ഷെയ്ഡ് ഒരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പൊ സാധിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ. നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ്, നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് അതിന്റെ കോമ്പിനേഷൻ വരുന്നത് കണ്ടോ, ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. ദുപ്പട്ട പ്രീമിയം കോട്ടൺ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഈ പുറത്തുനിന്ന് ഈ കളക്ഷൻസ് വരുമ്പോഴേ പ്രീമിയം കളക്ഷൻസ് ഒരു ബാഗിലൊക്കെ ഇട്ട് ഇങ്ങനെ കവറപ്പ് ചെയ്ത് ഭയങ്കര സെറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. അങ്ങനെ വരുന്ന പാറ്റേൺസിൽ ഉൾപ്പെടുന്ന ഐറ്റംസ് ആണിത് കണ്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, എല്ലാ അടിപൊളി കളേഴ്സാണ്. സ്ലിറ്റഡ് സ്ട്രൈറ്റ് കുർത്താസ് ആണ്. അതിന് coffee dupatta with coffee bottom, ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് വരുന്ന സ്ട്രൈറ്റ് കട്ട് പാൻസ് ആണ് കണ്ടോ. നല്ല രസമുണ്ട് കാരണം നമുക്ക് medium to XXL size available ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 678, ഒരു ഫാൻസി നമ്പറാണ്, 678, 678 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഞാൻ ഉറപ്പ് പറയുന്നു, എന്താ പറയാ, വലിയ വലിയ സൈറ്റുകളിൽ, അതായത് എല്ലാ സൈറ്റിലും വലിയ വലിയ സ്റ്റോറുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് 1000-ന് മുകളിലാണ് റേറ്റ് വരുന്നത്. ഞാൻ എന്താ പറയാ, ഉറപ്പിച്ച് പറയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് എവിടെ വേണേ കമ്പയർ ചെയ്യാം. ഈ ഒരു ഐറ്റം ഒക്കെ ഒത്തിരി മോഡൽസ് ഒക്കെ ഇട്ടിട്ട് ഇതിന്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ റേറ്റ് ഭയങ്കര റേറ്റ്. പിന്നെ ഡ്രസ്സ് എന്ന് പറയുന്നത് എപ്പോഴും മോഹവിലയാണ്, ചില കാറ്റഗറി ചില കേസ് വരുമ്പോൾ അല്ലേ. ഇത് കണ്ടോ, ബ്ലൂ ഷെയ്ഡാണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. ദുപ്പട്ട ലൈൻസ് വരുന്നുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂണിഷ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല റൗണ്ടഡ് നെക്കില് ത്രെഡൊക്കെ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം പ്ലസ് ദുപ്പട്ട. ഈ മൂന്ന് ഐറ്റം റെഡി ടു വെയർ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓഫീസായിട്ടോ കാഷ്വൽ വെയറോ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇപ്പോൾ പാർട്ടി വെയർ എന്ന് പറയുന്നത് അങ്ങ് എല്ലാവരുടെയും ഒരു ആ ഒരു തോട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് അതിന്റെയൊക്കെ ഒരു ചിന്ത ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ അതിനും പറ്റിയൊരു ഐറ്റം ആണ്. പിന്നെ ഇവിടെ പിള്ളേർ പ്രത്യേകം പറയാൻ പറഞ്ഞു, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മുടെ തന്നെയാണ്, പക്ഷേ ഇത് കുറച്ച് മുന്നേ കൊണ്ടുവന്ന നമ്മുടെ ടസറിന്റെ കളക്ഷൻസിലെ ഡിജിറ്റൽ പ്രിന്റിന്റെ ഐറ്റം ആയിരുന്നു. ഇത് നമുക്ക് സോൾഡ് ഔട്ട് ആണ്. അന്ന് ഞാൻ എടുത്തൊരു പീസായിരുന്നു ഇത്. അപ്പൊ ഞാൻ ഇന്ന് അത് ഇട്ടോണ്ട് വന്നോണ്ട് അതിട്ട് വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മേടിച്ചവരും തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. ഇത് നല്ല ഭംഗിയുള്ള റേറ്റ്, ഒരു ക്ലാസി ലുക്കുള്ള റേറ്റ് വരുന്നത് 1899 ആയിരുന്നു ഇതിന്റെ റേറ്റ് അന്ന് വന്നിരുന്നത്.
ഇപ്പൊ നമുക്കിത് സോൾഡ് ഔട്ട് ആണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു. കാരണം ഞാൻ വേറെ ചെയ്യുന്നതിനെ കുറിച്ച് എൻക്വയറി വരുന്നുണ്ടെന്ന് പറയുന്നതുകൊണ്ടാണ് ഈ ഒരു പീസ് നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇത് അന്ന് വന്ന സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ 678, 678 ആണ് നമ്മളിപ്പോ കാണിച്ച ആ ഒരു ചുരിദാർ സെറ്റിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കിടിലൻ പാറ്റേൺസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.